ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു കൊറിയക്കാരുടെ ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് മുഖത്തിടാൻ പോകുന്നത്. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ ചോറ് കൊണ്ടും പച്ചരി കൊണ്ടൊക്കെ കൊറിയക്കാരുടെ പാക്ക് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരിതാണ് ഇത്. വളരെ ഒരു തുള്ളി മാത്രം നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി, അത്രക്കും നല്ല റിസൾട്ടാണ്. എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോകാൻ നേരത്ത്, ഫംഗ്ഷന് പോകാൻ നേരത്തൊക്കെ നിങ്ങൾ ഇത് കുറച്ച് അപ്ലൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി, നല്ല എന്താ പറയുക, നല്ല ഫേഷ്യൽ ചെയ്ത പോലെ ഇരിക്കും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പം ഇനി നമുക്കത് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഫേസ് പാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ കൊറിയക്കാരുടെ കൊറിയൻ സ്കിന്നിന് പറ്റിയ ഒരു പാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലതായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്. നമ്മുടെ ഈ എല്ലാവർക്കും അറിയാലോ, കൊറിയക്കാരുടെ ഏറ്റവും നല്ല ഇതാണ് ചോറ് അല്ലെങ്കിൽ പച്ചരി. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ആവശ്യത്തിനുള്ള ചോറ് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ അപ്പം നിങ്ങൾക്കിത് ഈ ചെറിയൊരു ബൗളിലുള്ള ചോറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് എടുക്കുക. എന്നിട്ട് ഡെയിലി നിങ്ങൾക്ക് ഇട്ടും കൊടുക്കാം കേട്ടോ. ഡെയിലി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം ഈ ഒരു പാക്ക്. അപ്പം ഇത് നമ്മൾ കുറച്ച് പാല് ചേർത്താണ് നമ്മളിത് അടിച്ചെടുക്കുന്നത് കേട്ടോ. അധികമൊന്നും വേണ്ട, നമുക്ക് ഒരു മൂന്ന് സ്പൂൺ പാലാണ് ഞാൻ. പിന്നെ നിങ്ങൾക്ക് എന്തുമാത്രം വേണം അതിനനുസരിച്ച് നിങ്ങൾ പാല് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ പച്ചപ്പാലാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് കാച്ചിയ പാലായിരുന്നു, ഇപ്പം ഞാനതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ അതേ നമ്മൾ മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് തുണിയിൽ വേണമെങ്കിൽ അരിക്കാം കേട്ടോ. പക്ഷേ നല്ലതായിട്ട് നമുക്കിത് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി തുണിയിൽ വേണ്ടവർ മാത്രം അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേ ഇത്ര എടുത്തിട്ടുള്ളൂ, എനിക്ക് ഇത്ര മതി. പിന്നെ കയ്യിലും ഒക്കെ ഇടാനുള്ളവരാണെങ്കിൽ കുറച്ച് അധികം എടുക്കുക. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് അലോവേര ജെല്ലാണേ. അതും കൂടി ഇട്ടെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അലോവേര ജെല്ല് ശരിക്കൊന്ന് ഇതാക്കിയാൽ മാത്രം ഒട്ടും മിക്സ് ആകത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കും. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂള് വേണം.
അപ്പോൾ ഒരെണ്ണം ഞാനതിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അലോവേരയൊക്കെ വേറെ വേറെ മാറി മാറി കിടക്കും. അപ്പം നിങ്ങൾക്ക് ഇതടിക്കാനുള്ള അത്രയും പാല് നിങ്ങൾ ഇതിലൊഴിച്ചു കൊടുക്കുക. ഇനി പാല് പറ്റാത്തവർക്ക് തൈരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു മൂന്ന് ഡ്രോപ്സ് നമ്മുടെ ഗ്ലിസറിൻ. വളരെ കുറഞ്ഞ അളവ് മതി കേട്ടോ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചോറ് കൊണ്ടുള്ള ഈ പാക്ക് എല്ലാവർക്കും സ്യൂട്ടാവണതാണ്. എല്ലാം വളരെ കുറഞ്ഞ ഇതിലാണ് നമ്മൾ എടുത്തേക്കണത്. അലോവേര വേണമെങ്കിലും പിന്നെ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്, ഒരു വിറ്റാമിൻ ഇ ഓയിൽ. അപ്പോൾ അതേ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇപ്പം ഞാൻ മാലയൊക്കെ ഒന്ന് ഊരി വെച്ചേക്കട്ടെ, അല്ല നമ്മുടെ കഴുത്തിലൊക്കെ ആകുമ്പോഴേ കുറച്ച് ഒരിതാവും. ഇനി നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് പാലെടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മുഖം ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പം എപ്പോഴും ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചെയ്തില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ കുറച്ചായി വയ്യാഴികയൊക്കെ കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പാക്കൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പം കഴിഞ്ഞൊരു ദിവസം ഒന്ന് ചെയ്തായിരുന്നു, അന്നാണ് ഒന്ന് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ കുറച്ച് വേണ്ട, നമ്മൾ എത്ര വാഷ് ചെയ്തെന്ന് പറഞ്ഞാലും ശരി നമ്മുടെ മുഖത്ത് അഴുക്ക് കാണും. അപ്പോൾ ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി ഇട്ടാലും ഒക്കെ നല്ലതാട്ടോ. ഇത് അത്ര നല്ല റിസൾട്ടാണ്. അപ്പോൾ കുറച്ചുണ്ടാക്കി വെക്കുക നിങ്ങൾ, എന്നിട്ട് ഡെയിലി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ദോഷമില്ലാത്ത നല്ലൊരു ഫേസ് പാക്കാണ്. ഇത് എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരത്തും ഒക്കെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അതായത് നല്ല സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണേക്കാട്ട് മുമ്പ് തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്യണം കേട്ടോ. നമ്മുടെ മുഖത്തെ അഴുക്കൊക്കെ നമ്മൾ നല്ല പോലെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് വേണം നമ്മൾ നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാണ്ട് അഴുക്കിൻ്റെ മീതെ കൂടി പിന്നെ എത്ര നമ്മൾ ഫേസ് വാഷ് ഇട്ട് കഴുകിയാലും ഇങ്ങനെ ഒന്ന് ക്ലെൻസ് ചെയ്യണം ഏറ്റവും നല്ലതാണ്. അത് എൻ്റെ ഇതിൽ നല്ല അഴുക്കുണ്ട്. അപ്പോൾ വളരെ ഒരു തുള്ളി മാത്രം പുരട്ടിയാൽ മതി നമ്മുടെ ഈ പാക്ക്, അതുപോലെ റിസൾട്ടാണ്. അപ്പോൾ ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് പുരട്ടി കൊടുക്കാം. ചോറൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അലോവേര ജെല്ല് നിങ്ങൾ റെഡിമെയ്ഡ് ഇടണമെന്നൊന്നുമില്ല, നാച്ചുറലായിട്ടാണ് നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് ചോറടിക്കണ കൂട്ടത്തിൽ അതും കൂടി ഇട്ടടിച്ചാൽ മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഗ്ലിസറിനാണ്. വിറ്റാമിൻ ഇ ഓയിലും ഗ്ലിസറിനും മാത്രം നമുക്ക് മേടിക്കേണ്ടതുള്ളൂ. അത് നമുക്ക് വളരെ നിസ്സാരമായ പൈസക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ആദ്യം ഒരു കോട്ടിട്ടിട്ട് പിന്നെ രണ്ടാമത്തെ കുറച്ച് കട്ടിയിലിട്ടിട്ട് കൊടുക്കുക. എപ്പോഴും പറയണ പോലെ തന്നെ ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പം ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. കഴുത്തിലോട്ടും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല ഫാസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണിത്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാക്കാട്ടോ ഇത്. അപ്പോൾ ഒരു ഫങ്ഷനൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയിടാൻ പറ്റിയ പാക്ക്. ഇത് നമുക്കൊരു ദോഷവും ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം കേട്ടോ. അത് ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ മുഖം തുടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് വെള്ളം കൊണ്ടൊന്ന് ആദ്യം ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് നിങ്ങളൊന്ന് മുഖത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലതായിട്ട് റിസൾട്ട് കിട്ടണം എന്നാണ് നമ്മുടെ ദിവസവും നിങ്ങൾക്ക് ഇതിട്ട് കൊടുക്കാം. സ്കിൻ നല്ല ഇതുപോലെയാവും, നല്ല എന്താ പറയുക, നല്ല ഭംഗിയായിരിക്കും സ്കിൻ കാണാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം നമ്മൾ ചോറ് അരച്ച് വെക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ വെക്കത്തുള്ളൂ. എന്താണെന്നറിയാമോ? അപ്പോൾ അതിനുള്ള ചോറ് കുറച്ച് അധികം അരച്ച് വെക്കും. എന്നിട്ട് കുറച്ചെടുത്ത് രണ്ട് ദിവസത്തേക്ക് എടുത്തിട്ട് ഒരു വിറ്റാമിൻ്റെ ക്യാപ്സൂൾ ഇട്ട് കൊടുക്കും അതിൽ. പിന്നെ കുറച്ച് ഗ്ലിസറിനൊക്കെ ചേർത്ത് അത് തീർന്നിട്ടാണ് പിന്നെ അടുത്തതിൽ ഞാൻ ഇട്ട് കൊടുക്കത്തുള്ളൂ. എല്ലാത്തിലും കൂടി അങ്ങ് നമുക്കെല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് വെക്കത്തില്ല, ചോറ് മാത്രം അടിച്ച് വെക്കും. നമ്മുടെ പെരട്ടിയ സ്ഥലം തന്നെ നമ്മൾ നോക്കിക്കേ കേട്ടോ, അപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നില്ലേ നമ്മുടെ സ്കിൻ എത്രമാത്രം ബ്രൈറ്റ് ആവുന്നു നിങ്ങൾ നോക്കിക്കേ.
അപ്പോൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തോ, ഒരു തുള്ളി പുരട്ടിക്കോ, നല്ല അടിപൊളിയായിട്ട് പോകാം. ഒരു തുള്ളി മാത്രം മതി. സ്കിൻ നല്ല സോഫ്റ്റാവും. ശരിക്കും പറഞ്ഞാൽ നമ്മളെന്തോ ഈ ഓയിലി മേക്കപ്പ് ഇട്ട പോലെ ഇരിക്കും കേട്ടോ. അത്രോ നല്ല. ഇപ്പം ഞാൻ ലൈവായിട്ട് നിങ്ങളെ ഞാൻ ദേ കാണിച്ചു തരുക. നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ ഒക്കെ തുടച്ചു നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സ്കിൻ നോക്കിക്കേ, നമ്മുടെ ഈ ഓയിൽ മേക്കപ്പ് ചെയ്യില്ലേ, ഓയിൽ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചധികം മോയ്സ്ചറൈസിങ് ഒക്കെ ഇട്ടിട്ട് പിന്നെ ജസ്റ്റ് ഒരു വേറൊന്നും ചെയ്യാണ്ട് ഒരു സൺസ്ക്രീൻ മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇരിക്കും. അപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല അടിപൊളി റിസൾട്ടുള്ള നമ്മുടെ കൊറിയൻ ഫേസ് പാക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. എല്ലാവരും ചെയ്ത് നോക്കുക. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.